അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ദൂതറിയിച്ചുകൊണ്ട് ഒരു ക്രിസ്തുമസ് കാലം കൂടി വരവായി. സർവജനത്തിനും ഉണ്ടാകുവാനുള്ള ഒരു മഹാസന്തോഷം. കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു.
ഗോശാലയിൽ ഭൂജാതനായി രാജാതിരാജനിന്ന് ബേത്ലഹേം താഴ്വരയിൽ ആനന്ദധ്വനി മുഴങ്ങി.
സർവജനവുമേ ആടിടാം, പാടിടാം, ആനന്ദിക്കാം. പുൽക്കുടിലിൽ കൽത്തൊട്ടിലിൽ മറിയത്തിൻ പൊന്മകനായി ദൈവസുതൻ പിറന്നിരിക്കുന്നു സർവജനത്തിനുമായി.
ഉണ്ണി പിറന്നേ, ഉണ്ണിയേശു പിറന്നേ, നന്മ നിറഞ്ഞേ ഉള്ളിലേശു പിറന്നേ. ഉണ്ണി പിറന്നേ, ഉണ്ണിയേശു പിറന്നേ, നന്മ നിറഞ്ഞേ ഉള്ളിലേശു പിറന്നേ.
നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു. ആധിപത്യം അവന്റെ തോളിലിരിക്കും. അവൻ അത്ഭുതമന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാനപ്രഭു എന്നു പേർ വിളിക്കപ്പെടും.